ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി Recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഈ വീട്ടിലുള്ളവരിനൊക്കെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. എൻ്റെ വീട്ടിലും ഇക്കാൻ്റെ വീട്ടിലും ഇതിന് നല്ല ഫാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഐറ്റം എന്ന് തപ്നിയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ബീഫ് മോമോസ്. അപ്പൊ അതിന്റെ Recipe നോക്കിയാലോ, ബാ. അപ്പൊ ഫസ്റ്റ് നമുക്ക് മോമോസിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പൊ ഞാൻ ഇതാ ഒരു ഗ്ലാസ് നമ്മുടെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് നമ്മൾ എത്ര വെച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് നമ്മൾ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണേ. സൺഫ്ലവർ ഓയിൽ, കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. മാവിന് ആവശ്യമായിട്ടുള്ള വെള്ളം എത്രയെന്ന് നോക്കിയിട്ട് ആവശ്യമുള്ളത് ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാട്ടോ ഉണ്ടാക്കണത്, ഞാനൊക്കെ മാത്രമല്ലേ ഉള്ളൂ, അത് കാരണം അതുകൊണ്ട് കുറച്ച് ബീഫ് കുറച്ച് മാവ് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ അര കിലോ ബീഫ് ഒരു കിലോ ബീഫ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മോമോസ് മാത്രമായിട്ട് അത്രയും ഫാൻസ് ആണ്, അത്രയും ടേസ്റ്റും ആണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി കാണണേ, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ മാവൊക്കെ നന്നായി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ചപ്പാത്തി മാവിൻ്റെ ഒരു ആ ഒരു പരുവത്തിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വേവിച്ചെടുത്ത ബീഫാട്ടോ. ഇനി നമുക്ക് ഈ ബീഫൊന്ന് നന്നായി ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് ചോപ്പ് ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് ചോപ്പറില്ലാത്തവരാണെങ്കിൽ മിക്സിയിലിട്ടിട്ടൊന്ന് രണ്ട് വട്ടം ഗിർ ഗിർ ഒന്ന് അടിച്ചാൽ മതി. നന്നായി അരച്ചെടുക്കരുത്, ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ആ നാര് നാര് പോലെ നന്നായി അരച്ചെടുത്താൽ നമുക്ക് മോമോസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ബീഫിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് നന്നായി നമുക്ക് കിട്ടൂല. അതുകൊണ്ടാണ് നന്നായി അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇതുപോലെ നന്നായി ചോപ്പ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കിയാലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബീഫ് മോമോസിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഉള്ളി, പച്ചമുളക്, മല്ലിയില, പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത ബീഫ്. ഉള്ളി വന്നിട്ട് ഞാൻ ഒരു ഉള്ളിയായിട്ട് എടുത്തിട്ടുള്ള, ഒരു വലിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അത് ഞാൻ ചോപ്പറിലിട്ട് നന്നായി ചോപ്പ് ചെയ്തെടുത്താണ്. പിന്നെ കുനുകുനാന്നരിഞ്ഞ നമ്മുടെ പച്ചമുളക്, കുനുകുനാന്നരിഞ്ഞ മല്ലിയില, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നമ്മുടെ സോയ സോസ്. അപ്പോൾ നമുക്ക് ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുത്താലോ. ഒരു ബൗളെടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചിക്കൻ മോമോസ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ബീഫ് ഉപ്പും മുളകും, ഏയ് ഉപ്പും മുളകല്ല, എന്താണ് മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച പോലെ നിങ്ങൾക്ക് ചിക്കനും മഞ്ഞളും ഉപ്പിട്ട് വേവിച്ചിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം. ബീഫ് ചിക്കനും മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ നമുക്ക് ചിക്കൻ മോമോസ് വേണമെങ്കിൽ ചിക്കൻ മോമോസ് ആക്കാം, ബീഫ് മോമോസ് വേണമെങ്കിൽ ബീഫ് മോമോസ് ആക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച കുഞ്ഞു കുഞ്ഞാന്ന് ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകാട്ടാണ് എടുത്തിട്ടുള്ളത്, അതും നന്നായി കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുത്തത്. പിന്നെ നമ്മുടെ മല്ലിയില, മല്ലിയില മസ്റ്റാട്ടോ, അത് നല്ലൊരു ഫ്ലേവർ തന്നെ തരും കേട്ടോ മോമോസിന്. അതും ചെറു ചെറുതായി നമ്മൾ അരിഞ്ഞെടുത്താണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് സോയ സോസ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണത്. ഈ ഒരു ചെറിയ ക്വാണ്ടിറ്റി കുറച്ച് ബീഫിലേക്ക് എനിക്ക് ഒരു ഒരു ടീസ്പൂൺ സോയ സോസ് ആട്ടോ ആവശ്യം വന്നത്. സോയ സോസ് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ തന്നെ കിട്ടുന്നത്. പിന്നെ നേരത്തെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാൻ വിട്ടുപോയി, അത് പെപ്പർ പൗഡർ ആട്ടോ. അപ്പോൾ ഒരു സ്പൂൺ പെപ്പർ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ ഇപ്പം ചേർക്കണില്ല കേട്ടോ. നമ്മുടെ ബീഫിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, സോയ സോസിൽ ഉപ്പുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കണുള്ളൂ.
വീഡിയോ ഇങ്ങനെ ഞങ്ങളിങ്ങനെ എടുത്തോണ്ടേ ഇരിക്കായിരുന്നു, ഓരോന്നും ഇങ്ങനെ സംസാരിച്ചോണ്ട്. പക്ഷെ മൈക്ക് ചാർജ് ചെയ്തിട്ട് ഒന്ന് ഓഫായി പോയി. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്ത് ചെക്ക് ചെയ്യുമ്പോഴായിരുന്നു എന്താണ് വീഡിയോ മാത്രം ഉണ്ടായിരുന്നു, സൗണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഓഫ് വോയിസ് കൊടുക്കണത്. അപ്പൊ ഇപ്പൊ പുതിയ മൈക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി കാര്യത്തിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ മോമോസിന്റെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊക്കെ പരത്തിയിട്ട് ഉള്ളിൽ വെച്ച് ഇനി നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ എനിക്ക് ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടിയേനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നേരത്തെ ഉപ്പ് ചേർക്കരുത്. നമ്മൾ ഉപ്പിട്ടിട്ടാണ് ബീഫ് വേവിക്കണമെങ്കിൽ പിന്നെ നമ്മുടെ സോയ സോസിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് നേരത്തെ ചേർക്കരുത്. ഉപ്പ് എനിക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. ഉപ്പ് ഇതിൽ കറക്റ്റാണ്. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉപ്പ് ഇതിൽ പാകത്തിനുണ്ട്. അപ്പൊ ഇതാ നമ്മുടെ മാവ് ഇനി നമുക്ക് പരത്താം. ഞാൻ ഇതിനൊരു നാല് ഉരുളയാക്കും കേട്ടോ. നാല് ഉരുളയാക്കിയിട്ട് നമ്മൾ പരത്തി പരത്തിയിട്ട് മോമോസിന് ആവശ്യമായിട്ടുള്ള ഷേപ്പിലാക്കി അങ്ങനെ ഞാൻ എടുക്കാറ്. ഇതിപ്പോ ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ ഇതിനെ മൂന്ന് ഉരുളയാക്കണുള്ളൂ. ഇതാ മൂന്ന് ഉരുളയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ കുറച്ച് നമ്മുടെ പരത്തുന്ന തടിയിൽ, ഇതിനെന്താ പറയാ ഇതിനെന്താ പറയാ ചപ്പാത്തി പരത്തുന്ന സാധനം, അതില് കുറച്ച് പൊടി മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉരുട്ടിയ മാവ് ഇങ്ങനെ വെച്ച് സാധാരണ നമ്മൾ പരത്തണ പോലെ പരത്തിയെടുക്കുക. ഞാൻ ഈ പരത്തണയില് അത്ര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ പരത്തിയ എൻ്റെ വീട്ടിൽ എപ്പോഴും കളിയാക്കും, ഇന്ത്യൻ മാപ്പും കേരള മാപ്പൊക്കെ ആവും പറഞ്ഞിട്ട്. അത് കാരണം ഞാൻ പരത്തി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇന്ന് ഇപ്പൊ വീഡിയോ നിങ്ങക്ക് എടുത്ത് കാണിച്ചു തരുന്നോണ്ടാണ് തോന്നണു അധികം കുഴപ്പമില്ലാണ്ട് നമുക്ക് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതില് ഇതുപോലെ ഞാനൊരു മൂടി വെച്ചിട്ട് ചെറിയ ചെറിയ പീസ് ഇങ്ങനെ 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 മൂടി വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് അത് പരത്തിയിട്ട് അതിനുള്ളിൽ ഫില്ലിങ് വെച്ച് മടക്കാം. എനിക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് തോന്നിയത് ഇതുപോലെ വലുതാക്കി പരത്തിയിട്ട് ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ എടുക്കണതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെ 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 ഈ മൂടിയിൽ അധികം അടിയിൽ മൂർച്ചല്ല, അത് കാരണം കുറച്ച് അമർത്തി ഇതാക്കണം. ഞാനിങ്ങനെ ആക്കിയപ്പോ കറക്റ്റായി വന്നില്ല കേട്ടോ. ഇതൊക്കെ ഇക്ക ചെയ്തതാണ്. ഇക്ക ചെയ്തപ്പോ അതാ കറക്റ്റായി കിട്ടി കണ്ടോ. അപ്പോ ഇതിൽ ഇനിയിപ്പോ തൽക്കാലം മൂന്നെണ്ണം കിട്ടിയുള്ളൂ. ഇനി ഇതന്നെ നമുക്ക് ഒന്നും കൂടി ഉരുട്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഒക്കെ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്താ, ഞാനെല്ലാം പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പരത്തുമ്പോ അധികം തിക്കല്ലാണ്ട് കുറച്ച് കനം കുറഞ്ഞ്, അതായത് ഓവർ നൈസാക്കല്ലേ, ഓവർ നൈസാക്കി നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് മോമോസ് ആക്കി എടുക്കാൻ പറ്റില്ല. പക്ഷെ ഓവർ തിക്കാക്കിയാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിന്റെ പുറത്തത്തെ കോട്ടിങ് ഭയങ്കര തിക്കായിട്ടുണ്ടാവും. അപ്പൊ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇലക്കും മുള്ളിനും കേടില്ലാത്ത പോലെ പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതിലൊക്കെ ഫില്ലിങ് നിറച്ചെടുക്കാം. ബാ, അപ്പൊ ഇതാ ഒരു എന്താണ് നമ്മുടെ മോമോസിന്റെ ഒരു ഷീറ്റ് വെച്ച്, ഇത്രയൊന്നും ഇടല്ലേ ട്ടോ, എടുത്തപ്പോ അങ്ങനെ കൂടുതൽ വന്നതാ. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരുപാട് ഇട്ടാ നമുക്ക് മടക്കാൻ കിട്ടില്ല, ഒരു ഇത്രയൊക്കെ മതിയാവും. ഇതെങ്ങനെയാണ് നമ്മൾ മടക്കണത് കാണിച്ചു തരാം. ഫ്ലീറ്റ് എടുക്കാൻ അറിയുന്നവർക്ക് ഇത് എടുക്കാൻ എളുപ്പമായിരിക്കട്ടെ. ഇങ്ങനെ ഫ്ലീറ്റ് എടുത്തെടുത്ത് കൊടുത്താൽ മതി. കണ്ടോ, എനിക്ക് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കാനേ അറിയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേറെ വല്ലതും വെറൈറ്റി ആയിട്ട് ചെയ്യാൻ അറിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്റെ മോമോസ് കണ്ടോ, നല്ല കുഞ്ഞു ക്യൂട്ട് മോമോസ് ആണ്. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ ഞാൻ മൂടി എടുത്തില്ല, അത് കുറച്ച് വലിയ മൂടി എടുത്തിട്ട് ചെയ്താൽ നിങ്ങൾക്ക് വലുത് കിട്ടും. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. കണ്ടോ, അപ്പൊ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. അടുത്തത് വെച്ച് അതിനുള്ളിൽ നമ്മുടെ ഫില്ലിങ് വെച്ച്, മോമോസ് ഒക്കെ ഇപ്പൊ പല വെറൈറ്റി മോമോസ് ഉണ്ട് കേട്ടോ, പലതരം വെറൈറ്റി മോമോസ് ഉണ്ട്. നമ്മുടെ എനിക്ക് ഫ്രൈഡും സ്റ്റീമുമാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ. പക്ഷെ ചീസി മോമോസ്, അതുപോലെ ഡൈനാമിക് ചീ, അങ്ങനെ എന്തൊക്കെയോ വെറൈറ്റി മോമോസ് ഉണ്ട്. ഇപ്പൊ കുറേ മോമോസിന്റെ വെറൈറ്റി ഒക്കെ, മോമോസ് ഒക്കെ ഇപ്പൊ ഭയങ്കര ആൾക്കാർ ഇഷ്ടപ്പെട്ട് കഴിക്കണ ഒരു സംഭവമാണല്ലോ, അതുകൊണ്ട് കുറേ വെറൈറ്റി ഉണ്ട്. അപ്പൊ ഇതാ കണ്ടോ, നമ്മുടെ ക്യൂട്ട് മോമോസ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മോമോസ് എല്ലാം മടക്കി മടക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സ്റ്റീം ചെയ്യാനും കുറച്ച് ഫ്രൈ ചെയ്യാനും കേട്ടോ പോണത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഫസ്റ്റ് ഫ്രൈ ചെയ്യാനാട്ടോ പോണത്. ഇതാ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ മോമോസ് ഓരോന്നോരോന്നായിട്ട് അതിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഓരോന്നോരോന്നായി ഇങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് എല്ലാവിടെയും ആ കളറായിട്ട് കിട്ടണം. അപ്പൊ നമ്മുടെ മോമോസ് ഒക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോ സ്റ്റീം ചെയ്യാൻ പോവാണ്. സ്റ്റീം ചെയ്യാൻ ഞങ്ങളുടെ ഇഡ്ഡലി ചട്ടിയൊന്നുമില്ല. ഇത് നമ്മുടെ ഇലക്ട്രിക് റൈസ് കുക്കർ ആട്ടോ. ഇതിൽ സ്റ്റീം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് സ്റ്റീം ചെയ്യാൻ പോണത്. ഇതിൽ നമ്മുടെ മോമോസ് ഇതിലടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. നേരത്തെ ചൂട് വെള്ളം ഒഴിച്ച് വെച്ചതാണ്, അതുകൊണ്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഓരോന്നോരോന്നായി ഇതിൽ വെച്ചു കൊടുത്താൽ ഇത് സ്റ്റീം ആയിക്കോളും. അപ്പൊ ഇതിവിടെ കിടന്ന് സ്റ്റീം ആവട്ടെ. അപ്പൊ നമ്മുടെ ഫ്രൈഡ് ഒക്കെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സ്റ്റീമറിൽ നല്ല പുകയും വരുന്നുണ്ട്. അപ്പൊ അതും ആയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും നമുക്ക് എടുക്കാം. ഹായ്, നല്ല പുകയുണ്ട് കേട്ടോ. നമുക്ക് ഇതും കൊണ്ട് എടുക്കാം, നല്ല ചൂടുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് നമ്മുടെ സ്റ്റീം മോമോസ് കോരിയെടുക്കാം. കണ്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ മോമോസിന്റെ ക്ലാസിക് ഒരു വെറൈറ്റിയാണ് നമ്മുടെ സ്റ്റീം മോമോസ്. പിന്നെ ഉണ്ടായ കുറേ ഡിഫറെന്റ് വെറൈറ്റി മോമോസാണ് ഈ ഫ്രൈഡും പിന്നെ ഈ ഇപ്പൊ കാണുന്ന പലതരം വെറൈറ്റി മോമോസ് ഒക്കെ. ഈ മോമോസ് എവിടുത്തെ ഡിഷാന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾക്കൊക്കെ ഒന്ന് അറിയോ നോക്കട്ടെ. പറയണവര് ഒന്ന് ഇത് എവിടുത്തെ ഡിഷാന്നൊന്ന് കമന്റ് ചെയ്യ്. നമ്മുടെ ഫ്രൈഡ് മോമോസും നമ്മുടെ സ്റ്റീം മോമോസും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ നമ്മുടെ സ്റ്റീം മോമോസും ഫ്രൈഡ് മോമോസും ഇവിടെ അടിപൊളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലൂടെ ഞാൻ ഡിപ്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് ടൊമാറ്റോ കെച്ചപ്പും നമ്മുടെ സ്പൈസി മയോണൈസ് ആണ്. സെഷ്വാൻ സോസ് ആണ് ഇതിനോട് സാധാരണയായിട്ട് പുറത്തുനിന്ന് മേടിക്കുമ്പോഴൊക്കെ കിട്ടാം. പക്ഷെ എനിക്കിഷ്ടം ഇങ്ങനെ കഴിക്കാനാണ്. അപ്പൊ അധികം വെച്ച് താമസിക്കില്ല, നമുക്കിത് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേക്കാ?
അതെ.
അപ്പൊ ഞാൻ കഴിക്കാൻ പോണത് ഫ്രൈഡ് മോമോസ് ആട്ടോ. നമ്മുടെ സ്പൈസി മയോണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് ഉം അടിപൊളി. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഫ്രൈഡ് ആണ്. അപ്പൊ കണ്ടോ ഉള്ളിൽ നമ്മുടെ ബീഫിന്റെ ഫില്ലിങ് അടിപൊളി. ഇക്ക ഏതാ ഫസ്റ്റ് എടുക്കണേ?
ഞാൻ സ്റ്റീമാണ്.
ഓക്കെ, ഇക്ക സ്റ്റീം ആട്ടോ ഫസ്റ്റ് എടുക്കണേ. എങ്ങനെയുണ്ട് ഇക്ക?
സൂപ്പറാണ്.
ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇക്കാന്റെ ഫേവറേറ്റ് ആണ്. എന്റെ മോമോസ് എല്ലാവർക്കും അത്ര ഇഷ്ടമാണ്. അപ്പൊ എല്ലാവരും ഇത് മറക്കാണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉള്ളു ഉണ്ടാക്കാൻ. സോയാ സോസ് മാത്രമുള്ള എക്സ്ട്രാ നമ്മുടെ സാധാരണ വീട്ടിൽ അവൈലബിൾ ആയിട്ടില്ലാത്ത ഒരു ഐറ്റം. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റിൽ അഭിപ്രായം അറിയിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പൊ ഓക്കെ, ബൈ.